ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
കലാലയ മുറ്റത്ത് അവർ വീണ്ടും ഒത്തുകൂടിയപ്പോൾ നിറഞ്ഞു നിന്നത് നാലര പതിറ്റാണ്ടിന് മുൻപത്തെ ഓർമ്മകളാണ്. ഗവൺമെന്റ് ദേവദാർ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള കാലത്തെ S S L C batch ദേവതീരത്തിന്റെ ഒന്നാം വാർഷികത്തിലാണ് സംഗമിച്ചത്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തുള്ളവരും ചടങ്ങിനെത്തിയിരുന്നു. ആട്ടവും പാട്ടുമായി ഒരു ദിനം ദേവദാറിൽ നിറഞ്ഞു നിന്നത് അറുപത് കഴിഞ്ഞവർക്ക് നവ്യാനുഭവമായി മാറി. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, സാഹിത്യകുലപതി എം ടി വാസുദേവൻ നായർ, ഭാവഗായകൻ പി ജയചന്ദ്രൻ എന്നിവർക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ടാണ് ചടങ്ങുകൾ തുടങ്ങിയത്. വിരമിച്ച മുൻ അധ്യാപകൻ എൻ വി ശിവദാസൻ ഉദ്ഘാടനം നടത്തി.
മറ്റ് സാമൂഹികമായ ഏത് രംഗമായാലും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു അഴിഞ്ഞാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, നമ്മൾ പത്രം വായിക്കുന്നു, വാർത്തകൾ കേൾക്കുന്നു. അത് ഭൂരിഭാഗവും വാർത്തകളൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിന് നന്മ ഉണ്ടാക്കുന്നതല്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, നമ്മൾ പത്തറുപത്തഞ്ചും എഴുപതും വയസ്സായ നമ്മൾ ഇത്ര കാലം വരെ ഈ സമൂഹത്തിൽ ജീവിച്ചു. ഇനിയുള്ള നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ തന്നെ ഇതിനേക്കാൾ കെട്ട ഒരു അന്തരീക്ഷത്തിലായിരിക്കുമോ ജീവിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ ന- ഉള്ളു പിടയ്ക്കുന്ന ഒരു കാലഘട്ടമാണ്. പല അച്ഛനമ്മമാർക്കും ഇത് വലിയ ഒരു വിഷമുണ്ടാക്കുന്ന സ്ഥിതിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കളെ, നമ്മുടെ കൊച്ചുമക്കളെ നല്ലവരായി വളർത്താനും നേരും നെറിയുമുള്ളവരായി തീർക്കാനും അധ്യാപകരും നമ്മളെ പോലെയുള്ള രക്ഷാകർത്താക്കളും ആത്യന്തികമായി ശ്രമിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
സി കെ എം ബാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. T Balakrishnan, T Gopalakrishnan, Viju Pootheri, A P Prasannan, T Bindu, C Prabhakaran, Nadirsha Kadayikkal, O Rajan, A Kesavan, doctor Swarooparani, Luciyamma George എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. സുവനീർ മുഖചിത്ര പ്രകാശനവും നടന്നു. അധ്യാപകരെ ഉപഹാരം നൽകി ആദരിച്ചു. അർഹതപ്പെട്ട ഒരാൾക്ക് വീട് പണിത് നൽകാനും സംഗമം തീരുമാനിച്ചു. വിവിധ മത്സര വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. പൊതുവേദിയിൽ വെച്ച് പങ്കെടുത്ത എല്ലാവരുടെയും ഏറെ നീണ്ട പരിചയപ്പെടലുകളും കൗതുക കാഴ്ചയായിരുന്നു. അംഗങ്ങൾ തനിച്ചും ഗ്രൂപ്പായും അവതരിപ്പിച്ച കലാപരിപാടികൾ വൈകിട്ട് വരെ നീണ്ടുനിന്നു. ഗ്രൂപ്പ് പടമെടുക്കാൻ മുഴുവൻ പേരും അണിനിരന്നതിന് ശേഷമാണ് ദേവതീരത്തു നിന്നും അന്നത്തെ സഹപാഠികൾ പിരിഞ്ഞത്. News bureau, Tanur.